അയൽവാസികളുമായി വഴക്കുണ്ടാക്കിയതിന് പോലീസ് പിടിച്ചുകൊണ്ടുപോയ ഭർത്താവിനെ ഇറക്കാനെത്തിയതാണ്. അപ്പോഴാണ് മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയെന്ന കേസിൽ ഭാര്യ അറസ്റ്റിലാകുന്നത്. കൈക്കുഞ്ഞുമായി എത്തിയ യുവതിക്ക് കോടതി ജാമ്യം നൽകിയിട്ടുണ്ട്.
തിരുവല്ല കുറ്റൂർ സ്വദേശി പ്രകാശ് ഇന്നലെ രണ്ടെണ്ണം കൂടുതലടിച്ചിരുന്നു. തല പെരുത്തപ്പോൾ അയൽപ്പക്കക്കാരിൽ ചിലരുമായി ഒന്ന് കോർത്തു. കൈവിട്ട നിലയിലെത്തിയതും പോലീസ് എത്തി ആളെ പൊക്കി. ഭർത്താവിനെ കൊണ്ടുപോയതിനു പിന്നാലെ ഭാര്യ വെളിയനാട് സ്വദേശിനി ജയലക്ഷ്മി കൈക്കുഞ്ഞുമായി സ്റ്റേഷനിലെത്തി. പോലീസുകാരിൽ ചിലരുമായി തർക്കത്തിലായി. ഇതോടെ ജയലക്ഷ്മിയുടെ പേരും വിവരങ്ങളും പോലീസ് ആരാഞ്ഞു. crime റെക്കോർഡ് പരിശോധിച്ചപ്പോഴാണ് തേടിയ വള്ളിയാണ് കാലിൽ ചുറ്റിയതെന്ന് ബോധ്യപ്പെട്ടത്. എസ് എം എൽ ഫൈനാൻസിൽ ഇരുപത്തിമൂന്ന് ഗ്രാം മുക്കുപണ്ടം പണയം വെച്ച് തട്ടിയ കേസിലെ പ്രതി സാക്ഷാൽ ജയലക്ഷ്മി. കഴിഞ്ഞ ഏപ്രിൽ പത്തൊൻപതിനുണ്ടായ സംഭവത്തിൽ ഇവർ ഒരു ലക്ഷത്തി ഏഴായിരം രൂപയാണ് തട്ടിയത്. മൂന്ന് മാസമായി കണ്ടെത്താൻ കഴിയാതിരുന്ന മോഷ്ടാവിനെ അങ്ങനെ ചുളുവിന് പോലീസിന് കിട്ടി. സാധാരണ നിലയിൽ റിമാൻഡിലാകേണ്ട വകുപ്പാണ് ജയലക്ഷ്മിക്കെതിരെ ചുമത്തിയിരുന്നത്. എന്നാൽ ഒന്നര വയസ്സുള്ള കുഞ്ഞുമായി കോടതിയിലെത്തിയ യുവതിക്ക് ജഡ്ജി ജാമ്യം നൽകി. കുറ്റകൃത്യത്തിലേർപ്പെട്ട സ്ത്രീയെ റിമാൻഡ് ചെയ്തതോടെ കൈക്കുഞ്ഞുകൂടി ജയിലിലായ സംഭവങ്ങൾ കേരളത്തിൽ മുൻപ് വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. Mathrubhumi News, Pathanamthitta.